വിജയ് സർ ബാറ്റണ് കൈമാറിയതല്ല, ഒടുവിൽ വ്യാഖ്യാനങ്ങളിൽ പ്രതികരണവുമായി നടൻ ശിവകാർത്തികേയൻ. തമിഴകത്തെ അടുത്ത സൂപ്പർതാരം ആരാകും? വിജയ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനെ തുടർന്ന് സിനിമയിൽ നിന്ന് ഇടവേളയെടുക്കുന്നതിൽ ഉയർന്നു കേൾക്കുന്ന ചോദ്യമാണ് അത്. അതിന് അമരന്റെ വിജയത്തോടെ ഉത്തരമായെന്ന് സിനിമ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. ദ ഗോട്ടിൽ ഒരു അതിഥി കഥാപാത്രമായി എത്തിയതിൽ ശിവകാർത്തികേയന്റെ പ്രതികരണവും ചർച്ചയാകുകയാണ്. വിജയ് ശിവകാർത്തികേയന് നിർണായക രംഗത്ത് ദ ഗോട്ടിൽ തോക്ക് കൈമാറുന്നത് ചർച്ചയായിരുന്നു. വിജയുടേതായി തുപ്പാക്കി എന്ന ഒരു സിനിമയുമുണ്ട്. തോക്ക് കൈമാറുന്നത് തന്റെ ഒന്നാം നിര താര പദവി ശിവകാർത്തികേയനെ ഏൽപ്പിക്കുന്നതായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. അമരന്റെ വിജയത്തോടെ നായകൻ ശിവകാർത്തികേയൻ സൂപ്പർതാരമായി എന്നും വിലയിരുത്തപ്പെട്ടു എന്നാണ് വിവിധ സിനിമാ അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. The ഗോട്ടിലെ തുപ്പാക്കി രംഗം എന്ത് എന്ന് ബോധ്യമുണ്ടായിരുന്നില്ലെന്നാണ് ശിവകാർത്തികേയൻ പ്രതികരിക്കുന്നത്. അത് ഷൂട്ട് ചെയ്യുന്നത് വരെ തനിക്ക് മനസ്സിലായിരുന്നില്ല. തിരക്കഥയിൽ എഴുതിയിരിക്കുന്നത് ഇത് പാത്തുങ്കോ സുടക്കൂടാത് എന്നായിരുന്നു. പക്ഷേ വിജയ് സർ ആ തിരക്കഥാ ഡയലോഗ് മാറ്റുകയായിരുന്നു. തുപ്പാക്കി പിടിങ്ക ശിവയെന്നാക്കി. വിജയ് സാർ ബാറ്റണ് കൈമാറിയതായിട്ടല്ല താൻ കരുതുന്നത്. എന്നോടുള്ള സ്നേഹമായിട്ടാണെന്നും പറയുന്നു ശിവകാർത്തികേയൻ. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം പറഞ്ഞതായിരുന്നു ശിവകാർത്തികേയന്റെ അമരൻ. മേജർ മുകുന്ദ് വരദരാജനായിട്ടാണ് ശിവകാർത്തികേയൻ ചിത്രത്തിൽ എത്തിയത്. ഇന്ദു റെബേക്ക വർഗീസായി ശിവകാർത്തികേയൻ ചിത്രത്തിൽ നായികയായത് സായി പല്ലവിയും മറ്റു കഥാപാത്രങ്ങളായി ഭുവൻ അറോറ, രാഹുൽ ബോസ്, ലല്ലു, ശ്രീകുമാർ, ശ്യാം പ്രസാദ്, ശ്യാം മോഹൻ, ഗീതു കൈലാസം, വികാസ് ബങ്കർ, മിർ സൽമാൻ എന്നിവും ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിനും പുറത്തും ചിത്രം ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. രാജ്കുമാർ പെരിയസ്വാമിയാണ് സംവിധാനം നിർവഹിച്ചത്.